തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഹോട്ടൽ ജീവനക്കാരെ മർദ്ദിച്ചതിൽ പോലീസിനെതിരെ കൂടുതൽ ആരോപണവുമായി ഹോട്ടൽ ഉടമ കെ പി ഔസേപ്പ്. മകനെയും ജീവനക്കാരെയും SI PM Ratheesh ക്രൂരമായി മർദ്ദിച്ചു. ഹോട്ടലിലെ തർക്കം തീർക്കാൻ SI 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. പണം നൽകിയില്ലെങ്കിൽ പോക്സോ, വധശ്രമ വകുപ്പുകൾ ചുമത്തുമെന്നും ഭീഷണിപ്പെടുത്തി. സംഭവത്തിന് ശേഷം പോലീസുകാർ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും ഔസേപ്പ് പറഞ്ഞു. SIയെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ഔസേപ്പിന്റെ ആവശ്യം.
അടിച്ച് ഭീകര ഒരു രീതിയിലാണ് ഇയാൾ പെരുമാറ്റം ഉണ്ടായത്. ഇയാളാകെ പാനിക്കായിട്ട് ആ സ്റ്റേഷൻ്റെ പരിസരത്ത് മുഴുവൻ ഒരു എന്താ പറയുക, ഒരു മാനസിക രോഗിയെപോലെ അലറി നടക്കുകയായിരുന്നു. എൻ്റെ നേരെ അലറി വന്നു. ഈ പരാതികളെല്ലാം നിലനിൽക്കെ തന്നെ ഈ ഉദ്യോഗസ്ഥന് ചെറുതുരുത്തിയിലേക്ക് സർക്കിൾ ഇൻസ്പെക്ടറായി പ്രൊമോഷൻ കൊടുത്തു. ഞങ്ങൾ ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും സർവീസിൽ ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹത്തിന് അടിയന്തരമായിട്ട് ടെർമിനേറ്റ് ചെയ്യണം. രതീഷിനും ഇങ്ങനെയാണ് പറഞ്ഞത്, SIക്കും പോലീസുകാരും ഇതിൽ ഇൻവോൾവ് ആയിട്ട് 4-5 പോലീസുകാരുണ്ട്. ഒരു മഹേഷ് എന്ന് പറഞ്ഞൊരു പോലീസുകാരുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ CCTV ഒന്ന് പരിശോധിച്ചിരിക്കുന്നതാണ്. ഞങ്ങളുടെ ഹോട്ടലിലെ CCTV ഒക്കെ പരിശോധിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതാണ്. ക്ഷമ പറയാനും സ്വാധീനിക്കാനും വന്നിട്ടുണ്ട്. അത് ഒരു തവണയല്ല, അദ്ദേഹം ഒരു തവണ വന്നു. പിന്നെ മനുഷ്യാവകാശത്തിൻ്റെ സിറ്റിങ് തൃശ്ശൂർ നടക്കുമ്പോൾ രാമനിലയത്തിൽ ഇതിൽ വളരെ പാത്തറ്റിക്കായൊരു കാര്യം പറയുന്നത്, കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ പരാതി കൊടുത്ത് ഒരു കൊല്ലമായി 4 സിറ്റിംഗ് കഴിഞ്ഞിട്ടും ഇതേവരെ അവരുടെ ഭാഗത്തുനിന്ന്, അവർക്ക് ഞാൻ ആദ്യം പരാതി കൊടുത്തത് എനിക്ക് CCTV കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒരു നടപടി അവരുണ്ടായില്ല.